ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലൻ കൃഷ്ണമംഗലത്തിൻ്റെ നടയിൽ വന്ന് നിന്നുണ്ട് ഗോമതിയെ ഉറച്ച് വിളിക്കുന്നുണ്ട്. ഗോമതി ഇറങ്ങി വാ ഗോമതി, എനിക്ക് നിന്നോടുള്ള പിണക്കമെല്ലാം തീർന്നു, നീ ഇറങ്ങി വാ, എന്നോട് ക്ഷമിക്ക്, ഞാൻ നിന്നോട് ചെയ്ത തെറ്റിന് എന്നോട് ക്ഷമിക്ക്, ഇറങ്ങി വാ ഗോമതി എന്ന് പറഞ്ഞ് ഉറച്ച് വിളിക്കുക. പക്ഷേ അകത്ത് നിന്ന് നമ്മുടെ നന്ദിത പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബാലൻ വിളിക്കുന്നത് കേട്ടില്ലേ ഗോമതി, നീ അങ്ങോട്ട് ചെല്ലേ, പക്ഷേ ഇത്രയൊക്കെ ഇവിടെ വന്ന് ക്ഷമ ചോദിച്ച് വിളിക്കുമ്പോൾ നീ ഇറങ്ങി ചെല്ലാതിരുന്നാൽ പിന്നീട് ഒരു കാലത്തും നിനക്ക് നിൻ്റെ ബാലേട്ടനെ തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുക. ഓ ഒന്നും മിണ്ടാതിരുന്ന് നന്ദിതയെടുത്തി എന്തൊക്കെയാണ് പറഞ്ഞു വെച്ചു കൊടുക്കുന്നത്, അയാൾ ചെയ്തതൊക്കെ ഇത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ എന്ന് രാജശ്രീ പറയാട്ടോ. പക്ഷേ ബാലൻ അവിടെ നിന്ന് ഉച്ചത്തിൽ വിളിച്ച് പറയണമെങ്കിലും വെളി ഗോമതിക്ക് പോകണമെന്നുണ്ട്. ഗോമതി മനസ്സിലാലോചിക്കുകയാണ്, എൻ്റെ ബാലേട്ടൻ ആരും മുമ്പിലും താഴുന്നത് എനിക്കിഷ്ടമല്ല, താഴെ ഞാൻ സമ്മതിക്കില്ല. പക്ഷേ ഇപ്പോൾ ബാലേട്ടൻ വന്ന് വിളിച്ചപ്പോൾ എനിക്ക് ഇറങ്ങിപ്പോകാൻ പറ്റുന്നില്ല, അനുമോളെ രക്ഷിക്കണമെങ്കിൽ എനിക്ക് ഇവിടെ നിന്നല്ലേ പറ്റുള്ളൂ. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അനുമോളിലേക്ക് ആപത്താവും അവളെ ജീവൻ, എല്ലാ കാര്യങ്ങളും എനിക്കറിയണം. ഇതൊക്കെയാണ് ഗോമതിയുടെ ചിന്ത. പുറത്ത് നിന്ന് മീനാക്ഷിയും മിത്രയും കൂടെ പറയുന്നുണ്ട്, അങ്കിളെ വാ, ഇവിടെ നിന്നും കൊണ്ട് ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല, അമ്മ ഇതെല്ലാം അകത്തുനിന്ന് കേട്ടോണ്ട് തന്നെയല്ലേ നിൽക്കുന്നത്, എന്നിട്ടും അമ്മയ്ക്ക് ഇറങ്ങി വരാൻ വയ്യെങ്കിൽ പിന്നെ അച്ഛൻ എന്തിനാ ഇവിടെ നിന്നോണ്ട് വിളിക്കുന്നതെന്ന് ചോദിക്കാം കേട്ടോ. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, മക്കളെ നിൻ്റെ അമ്മയെ കൊണ്ട് ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെ നിൽക്കും എത്ര നേരമായാലും. ഗോമതി ഇറങ്ങി വാ, ഇറങ്ങി വാ ഗോമതി എന്ന് വീണ്ടും വീണ്ടും നിലവിളിക്കുക കേട്ടോ. അപ്പോൾ അച്ഛനും അനന്തനും കൂടെ പറയാ, എടാ ബാല, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് അലറി വിളിക്കാണ്ട് ഇറങ്ങിപ്പോ. നീ വിചാരിക്കും പോലെ പണ്ട് നിൻ്റെ കൂടെ ഇറങ്ങി വന്ന ആ പൊട്ടിപ്പെണ്ണായ ഗോമതിയല്ല ഇപ്പോഴുള്ളത്. അവളെ ബുദ്ധിയും വിവേകവും ഒക്കെ ഉണ്ട്, അവൾക്കറിയാം തെറ്റേതാ ശരിയേതാന്ന്. അതുകൊണ്ട് നീ മര്യാദയ്ക്ക് പോ, ഇവിടെ നിന്ന് നാണം കെടാനാണ് നിൻ്റെ ഭാവമെങ്കിൽ നീ നാണം കെട്ടിട്ടേ പോവുള്ളൂ. ആഹാ, അങ്ങനെയാണെങ്കിൽ ഞാൻ നാണം കെടില്ല, എനിക്കറിയാം എന്നെ നാണം കെടുത്താനായിട്ട് എൻ്റെ ഗോമതി സമ്മതിക്കില്ല. ഇറങ്ങി വാ ഗോമതി എന്ന് ഉറച്ച് വിളിക്കാട്ടോ. എന്നിട്ട് തലയിൽ കൈവച്ച് വിളിക്കുന്നുണ്ട്, ഗോമതി ഞാൻ ചെയ്ത തെറ്റിനെല്ലാം ഞാൻ നിന്നോട് മാപ്പ് പറയാം. ഇതുപോലെ പണ്ടൊരു മഴ പെയ്യുന്ന സമയത്താണ് ഈ പടിയിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയത്, പിന്നീട് ഈ പടി ഞാൻ ചവിട്ടിയിട്ടില്ല. എൻ്റെ ജീവിതത്തിൽ രണ്ടാമതാണ് ഞാൻ ഈ പടി ചവിട്ടി ഇതിനകത്ത് കയറി വരുന്നത്. എന്തിനാന്ന് നിനക്കറിയോ? എനിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഇവിടെ വീണ്ടും നാണം കെട്ട് കയറി വരേണ്ടി വന്നത്. ഞാൻ കയറി വന്നത് നമ്മുടെ ആര്യന് വേണ്ടിയിട്ടാന്ന് പറയോ കേട്ടോ. അപ്പോൾ ഗോമതി ആര്യന് വേണ്ടിയോ, എന്തിനാ അങ്ങനെ ടെൻഷൻ അടിച്ച് ശ്രദ്ധിക്കുക അകത്ത് നിന്ന്. അപ്പോൾ ബാലൻ വീണ്ടും പറയുന്നുണ്ട്, ഗോമതി നമ്മുടെ ആര്യന് തീരെ വയ്യ, അവൻ ആക്സിഡൻറ്റ് പറ്റി സീരിയസ് ആയിട്ട് ആശുപത്രി കിടക്കുക എന്ന് പറയണം. ഗോമതിനെ നെഞ്ചങ്ങ് തകർന്നു പോവാട്ടോ. അപ്പോൾ അലോകും അച്യുതനും കൂടെ പറയാ, ആഹാ കൊള്ളാലോ, നിന്റെ അടവൊന്നും നീ ഇങ്ങോട്ടെടുക്കണ്ട. ഗോമതി ഇറങ്ങിച്ചെല്ലാതായപ്പോൾ അവൻ്റെ പുതിയൊരു അടവ് കണ്ടില്ലേ, നീ ഇങ്ങനെയൊന്നും അടവും കാണിക്കില്ലേ, അതൊന്നും കേട്ട് ഇവിടെ ആരും മയങ്ങി വീഴാൻ പോകുന്നില്ല. കൊള്ളാം കൊള്ളാം എന്നിങ്ങനെ സംസാരിക്കുക കേട്ടോ അവർ. അപ്പോൾ വീണ്ടും ബാലൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഗോമതി നീ വരുന്നുണ്ടോ, ഇറങ്ങി വരുന്നുണ്ടോ, എൻ്റെ വിളി നീ കേൾക്കുന്നില്ലേ? പിന്നെ നമ്മുടെ ആര്യൻ കണ്ണ് തുറന്നപ്പോൾ ആദ്യം അന്വേഷിച്ചത് എന്നെയല്ല നിന്നെയാണ്. അമ്മ എന്ത് ചെയ്യുന്ന, എൻ്റെ ആര്യനെ രക്ഷിക്കണം, നീ ഇറങ്ങി വാ, നിനക്ക് കാണണ്ടേ നിൻ്റെ ആര്യനെ. പറഞ്ഞു തീർന്നില്ല, ഗോമതി അവിടുന്ന് ഓടി വെളിയിലേക്ക് വരാൻ പോണതും പെട്ടെന്ന് രാജശ്രീയെ കൈ കയറി പിടിക്കുക. ഗോമതി പോവല്ലേ പോവല്ലേ, നീ എങ്ങോട്ടാ പോകുന്നത്, ഇവിടെ വന്നിരിക്കുക ഗോമതി.
വിട് രാജശ്രീ എന്ന് പറഞ്ഞുകൊണ്ട് കൈനെയൊക്കെ തട്ടി മാറ്റിയിട്ട് ഒരൊറ്റ ഓട്ടം ഓടുന്നുണ്ട് കേട്ടോ ഗോമതി. വെളിയിലിറങ്ങുമ്പോൾ അച്യുതനും ആനന്ദനും അലോകും കൂടെ അങ്ങ് തടഞ്ഞു നിർത്തുന്നുണ്ട്. ഗോമതി നീ പോകരുതെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കവിടെ എന്ന്. പക്ഷേ എല്ലാവരെയും തട്ടി മാറ്റി ഗോമതി പുറത്തേക്ക് ഇറങ്ങി ഓടുക. തൊട്ട് പിറകെ ഇന്ദിരാമ്മയും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ബാലനടുത്ത് ഓടി വന്ന് ബാലനെ പിടിച്ചിട്ട് പിടിച്ച് അലച്ച് ഇലച്ച് ഇങ്ങനെ ഒലച്ചിട്ട് ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ പറ, എന്താ എൻ്റെ ആര്യനെ പറ്റിയേ, പറയാൻ പറ, എൻ്റെ ആര്യന് എന്താ പറ്റിയെന്ന്. അതിനു മുമ്പേ ബാലൻ സങ്കടം കൊണ്ട് ഗോമതി അങ്ങ് ചേർത്ത് പിടിക്കുന്നുണ്ട്. അവരങ്ങടെ ആ ഒരു പിണക്കോ എല്ലാം മറന്നങ്ങ് കെട്ടിപ്പിടിച്ചങ്ങ് നിൽക്കുക കേട്ടോ. പൊട്ടി കരയുന്നുണ്ട് രണ്ടുപേരും കൂടെ. ഛേ എന്ത് ഇത്, എന്താ പറ്റിയതെന്നും പറഞ്ഞും കൂടെ ദേഷ്യം പിടിച്ച അലോക്, ഇത്രയും നാളും പടുത്ത് ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാം ഒറ്റയടിക്ക് പോയല്ലോ ദൈവമേ. അപ്പം എന്നിട്ട് ഗോമതി ചെന്ന് പിടിച്ച് വലിച്ചിങ്ങോട്ട് വലിക്കാട്ടോ എല്ലാവരും കൂടെ, ഇവിടെ വാടിയെന്നും പറഞ്ഞോട്ട്. ഗോമതി എത്രയൊക്കെ ആയിട്ടും ശ്രമിച്ചിട്ടും തടയാൻ പറ്റുന്നില്ല. അവസാനം ബാലൻ തന്നെ എല്ലാത്തിനെയും തള്ളി മാറ്റുന്നുണ്ട്. മാറി നിൽക്കാം അങ്ങോട്ട്, ഗോമതി എൻ്റെയാ, ഞാൻ വിളിച്ചാൽ അവൾ വരും, എനിക്കറിയാം, മാറിക്കോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളു ഉന്തുവായി. അപ്പോഴാണ് ഇന്ദിരാമ്മ ഇറങ്ങി വന്നിട്ട്, അച്യുത അനന്ത നിർത്തടാ, എന്താടാ നീ അവിടെ കിടന്ന് കാണിക്കുന്നത്, നിങ്ങളെന്തിനാ ഇവിടെ കിടന്ന് അടി കൂടുന്നത്? അവനെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഭാര്യയെ വിളിക്കാനാ വന്നത്, അല്ലാതെ വേറെ ആരെയല്ല. മാറി നിന്നോ, ഇവിടെ കിടന്ന് കയ്യാങ്കളിയുടെ ആവശ്യമില്ല. ഗോമതി മോളെ, നിന്നെ വിളിക്കാൻ വന്നത് നിൻ്റെ ഭർത്താവാണ്, നീ അവൻ്റെ കൂടെ പൊക്കോ, പോവാനാണ് പറഞ്ഞത് എന്ന് പറയണത്. ഗോമതി സന്തോഷത്തോടു കൂടി തിരിഞ്ഞു നോക്കിയിട്ട് ആര്യ ആര്യൻ എന്താ പറ്റിയെന്ന് ചോദിക്കുക. ആര്യൻ ആക്സിഡൻ്റായിട്ട് ആശുപത്രിയിലാണ്, അവന് സീരിയസാ, അയ്യോ എൻ്റെ ആര്യൻ എന്നൊക്കെ പറയാം. എന്നിട്ട് ഗോമതി നമുക്ക് പോവാം, വാ ഗോമതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ മീനാക്ഷിക്കും മിത്രയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവും കേട്ടോ. അങ്ങനെ അവരവിടുന്ന് പോവാ. പടി കടക്കുന്നതിന് മുമ്പ് ബാലൻ തിരിഞ്ഞ് ഒന്നുകൂടെ എല്ലാവരെയും നോക്കി സൂക്ഷിച്ചൊന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് എൻ്റെ സ്വന്തമാണ്, എൻ്റെ മാത്രമാണ് ഗോമതി എന്നുള്ള രീതിയിൽ ആ തോളിലേക്ക് അങ്ങ് ചാരി നിർത്തിക്കൊണ്ട് കൊണ്ടുപോവാട്ടോ ഗോമതി. അതോടുകൂടി ഇവിടെ എല്ലാവരും ആകെ അങ്കലാപ്പായി. ബാക്കിയുള്ള മക്കളും എല്ലാം കൂടെ സരസ് ഇന്ദിരാമ്മയോട് പറയുക, മതിയായി അല്ലേ അമ്മയ്ക്ക്, തൃപ്തിയായല്ലോ എന്ന് പറഞ്ഞ് കയറി അങ്ങ് പോവാ. പക്ഷേ നന്ദിതയും ഇന്ദിരാമ്മയും കൂടെ ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അവർക്ക് ഭയങ്കര സന്തോഷമായി ഗോമതി ബാലനൊപ്പം പോയത് തന്നെ. അങ്ങനെ നേരെ ഗോമതി ചെല്ലുന്നത് ആര്യനെ കാണാൻ വേണ്ടിയിട്ടാട്ടോ. ആര്യൻ ചെന്നിട്ട് ചെല്ലുമ്പോൾ തന്നെ ആര്യൻ കണ്ണ് തുറക്കുന്നുണ്ട്. അമ്മയെ കാണുന്നതും ഭയങ്കരമായിട്ട് സന്തോഷമാവണുണ്ട് നമ്മളെ ആര്യനെ. എന്നിട്ട് എന്താ മോനെ പറ്റിയത്, നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയാം, എനിക്ക് വേദനിക്കുന്നുണ്ട്, പക്ഷേ ഇത്രയും നേരം അങ്ങനെയായിരുന്നു, ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ എൻ്റെ അമ്മ എനിക്ക് കിട്ടി, എനിക്ക് അമ്മേ ഇനി ഞങ്ങളെ ഒന്ന് വിട്ടു പോവല്ലേ അമ്മയെന്ന് പറയാം. ഇല്ല മോനെ, ഞാൻ നിങ്ങളെ അച്ഛനെയും മക്കളെ ഒന്നും വിട്ട് ഞാൻ പോവില്ല, ഇനി നിങ്ങളുടെ കൂടെ തന്നെ കാണും, എൻ്റെ ആര്യൻ ഇത് സംഭവിച്ചല്ലോ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടത്തിലാണ്. അപ്പോൾ ആര്യൻ വീണ്ടും പറയുന്നുണ്ട്, അമ്മേ അമ്മ അച്ഛനെ വിട്ട് പോവാൻ ഞങ്ങളെയൊക്കെ വിട്ടു പോവാൻ കാരണം ഞാനാണല്ലോ, അതൊന്നും ഇനി ഓർക്കരുത്, അതൊന്നും ഇനി ഓർത്ത് മോൻ സങ്കടപ്പെടരുത്, എത്രയും വേഗം അസുഖം മാറി വരണം, ഞാൻ നിൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ആര്യം പറയാ, അത് വേണ്ട അമ്മ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ, ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. ഇല്ല, വീട്ടിലേക്ക് പോവാനോ? ഞാനോ? ഞാൻ അങ്ങനെ പോവില്ല, നിന്നെയും കൊണ്ടല്ലാതെ, നീ ഇവിടുന്ന് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയിട്ടല്ലാതെ ഞാൻ പോവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ വന്ന് പറയാ, സുഖമില്ലാതെ കിടക്കുന്ന ആളല്ലേ, ഇങ്ങനെ കരയാൻ പാടുണ്ടോ? നിങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് നിങ്ങൾ പുറത്ത് പോകണം, ഡോക്ടർ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ഇനി ഞങ്ങൾക്കായിരിക്കും വഴക്ക് കിട്ടുക. അപ്പോൾ ആര്യം പറയാ, കണ്ടോ നമ്മൾ കാരണം എന്തിനാ അമ്മ അവർക്ക് വഴക്ക് വാങ്ങിക്കൊടുക്കുന്നത്, അമ്മ ചെല്ല് പുറത്തിരിക്ക്. പക്ഷേ ഞാൻ വീട്ടിൽ പോവില്ല, ഞാൻ പുറത്ത് തന്നെ ഇരിക്കും. എനിക്ക് എപ്പോൾ അമ്മയെ കാണണം, സിസ്റ്ററോട് പറയണം, അപ്പം ഞാൻ ഓടി വരും, പുറത്ത് അപ്പുറത്ത് തന്നെ ഉണ്ടാവും. ശരി അമ്മയെന്നും പറഞ്ഞ് അങ്ങനെ അവരുടെ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ കഴിഞ്ഞിട്ട് മീനാക്ഷി നേരെ സ്വന്തം വീട്ടിലേക്ക് ചെല്ലണം കേട്ടോ. അവിടെ നടക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ പുതിയ കടയുടെ പ്രമാണവും കാര്യങ്ങളും ഒക്കെ ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടും രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടിയിട്ടൊക്കെ ബ്രോക്കർ വന്നിരിപ്പുണ്ട്. അങ്ങനെ അവിടെ ആകാശം ഉണ്ട്. എല്ലാവരും കൂടെ മീനാക്ഷിയുടെ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒരു കട എടുക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. അപ്പോഴാണ് മീനാക്ഷി കയറി വരുന്നത്. അപ്പോൾ ബ്രോക്കറോട് പറയുന്നുണ്ട്, രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ എളുപ്പമാവും, കാരണം അവിടെ ഇരിക്കുന്നത് എൻ്റെ മോള് തന്നെയാണ്. അത് ശരി അന്ന് പറഞ്ഞിരിക്കുമ്പോൾ മീനാക്ഷിയെ കാണുമ്പോൾ തന്നെ അച്ഛൻ പറയുന്നുണ്ട്, ആ ദേ വന്നു മോള്, ഇവളാ ആള്, അത് ശരി, ആ അപ്പം കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടത്താലോ എന്ന് പറഞ്ഞ് അയാൾ ഇറങ്ങി പോവാ. അപ്പോൾ മീനാക്ഷിക്ക് നല്ല ദേഷ്യം വരികയാണ്. മീനാക്ഷി ആകാശിനോട് പറയാം, എന്താ ഇവിടെ ആകാശം നടക്കുന്നത്? അവിടെ ആര്യൻ ആശുപത്രിയിലാണെന്നുള്ള കാര്യം അറിയരുതോ? എന്നിട്ട് ഓ നീ എന്താടി പറയുന്ന ഒന്നും അറിയാത്ത പോലെ, അവിടെ വിസിറ്റ് വിസിറ്റേഴ്സിനെ ഇടയ്ക്കിടയ്ക്ക് അനുവദിക്കുമോ? ഇല്ലല്ലോ, ഞാൻ വന്ന് കണ്ടതല്ലേ. വന്ന് കണ്ടാൽ മാത്രം മതിയോ? പിന്നെ ആര്യനോട് നിനക്ക് ദേഷ്യമില്ല എന്നുള്ള കാര്യം കുറച്ചൊക്കെ എനിക്കറിയാം, പക്ഷേ ആര്യന് നിന്നോടും ഒരു ദേഷ്യമില്ല. അവന് നീയെന്ന് പറഞ്ഞ ജീവനാണ്. ഇരുപത്തിനാല് മണിക്കൂറും അവൻ്റെ കൂടെ ആശുപത്രിയിൽ തന്നെ ഇരിക്കേണ്ട ഒരാളാണ് ഇപ്പം എൻ്റെ വീട്ടിലിവിടെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഉടനെ രാജ രവീന്ദ്രൻ പറഞ്ഞു കൊടുക്കുക, എടി മോളെ നീ എന്തൊക്കെയാ പറയണേ? ആശുപത്രി കിടക്കുന്ന ഒരാളെ നോക്കേണ്ട കടമ തന്നെയാ. ആകാശ് അങ്ങോട്ട് വരാനിരുന്നത് തന്നെയാ. ആകാശേട്ടല്ല ഇങ്ങോട്ട് വന്നത്, ഞങ്ങൾ വിളിച്ചിട്ടാ വന്നത്. ഈ ബ്രോക്കർ ഇപ്പോൾ വന്നതുകൊണ്ട് പെട്ടെന്ന് വിളിക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ നീ പറയും പോലെ അതും അവിടെ വേറെ ആളുണ്ടല്ലോ. പിന്നെ ഇപ്പം നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് മാത്രം നോക്കണം, അതും കൂടെ ആലോചിക്കണ്ടേ നമുക്ക് എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയാം, ഭാവിയെക്കുറിച്ചല്ല ആദ്യം ആലോചിക്കേണ്ട, വർത്തമാനത്തെക്കുറിച്ച് ആദ്യം ആലോചിക്കേണ്ട. എന്താടീ പറഞ്ഞത്? നിൻ്റെ വർത്തമാനമാണ് ശരിയല്ലാത്തത്, എൻ്റെ വർത്തമാനത്തിന് എന്താ കുഴപ്പം? അച്ഛൻ പറ. ഒരു കുടുംബത്തിലെ ഇത്രയും പ്രശ്നങ്ങളിൽ നിൽക്കുമ്പോൾ ഇതാണോ അച്ഛന് വലുത്? ആണോ? ആര്യനും അസുഖം, ഇപ്പോൾ ആക്സിഡൻ്റായി കിടക്കുന്ന കാര്യങ്ങളും വീട്ടിലെ പ്രശ്നങ്ങളും ഇതൊക്കെയാണ് വലുത് കുടുംബത്തിൽ. അല്ലാതെ ഇപ്പോൾ ആകാശിന് കട കച്ചവടം ഇതൊക്കെയാണോ വലുത്? എടി ഇപ്പോൾ നീ എന്തൊക്കെയായി പറയണത്? ഇന്ന് നീ അറിയില്ല, നാളെ ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. നാളെ ഞാൻ അറിയില്ല, എനിക്ക് നല്ലപോലെ അറിയാം ആകാശിന്. ആകാശേ, നമുക്കിപ്പോൾ ഗോമതി സ്റ്റോർ എന്ന് പറഞ്ഞ ഒരു സ്ഥാപനമുണ്ട്, അത് നടത്തിക്കൊണ്ട് കൊണ്ട് കടമ നിനക്കാ. നീ അതിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നിലും എടുത്ത് ചാടരുത്. ഓ അങ്ങനെ പറയാനാണെങ്കിൽ ഗോമതി സ്റ്റോർ ഇപ്പോൾ വേറെ ആരുടെ കയ്യിലായില്ലേ? അതൊക്കെ തോന്നല. ഇപ്പോഴത്തെ സാഹചര്യം വീട്ടിലെന്താണെന്നറിയാലോ, ആ സാഹചര്യത്തിനിടയ്ക്ക് പെട്ടുപോയ പല കാര്യങ്ങളുമാണ് ഇപ്പം നടന്നുകൊണ്ട് വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് ഗോമതി സ്റ്റോർ പൂർണ്ണമായിട്ടും ആരുടെ കയ്യിലായിട്ടില്ല, അത് ആകാശം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ് എന്നൊക്കെ ഇങ്ങനെ ഉപദേശം കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെയാടി പറയണത്? നീയേ ഇപ്പോൾ അവിടുത്തെ ആളായി മാറിയോ? നീ എന്താ ഞങ്ങളെ വിശ്വസിക്കുന്ന പോലെ രീതിയിലാവാത്തത്? ദേ ആകാശ്, എല്ലാവരോടും കൂടി ഞാനൊരു കാര്യം പറയാം, ഇതും ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലെന്നാണ് ഞാൻ പറയണത്. വീട്ടിലേക്ക് വാ. വെറുതെ ആകാശേ, വീട്ടിൽ പല പ്രശ്നങ്ങളും നീ ഉണ്ടാക്കരുത്. ഇനി അടുത്ത് ഒരു പ്രശ്നം ഒന്ന് ഒതുങ്ങി വന്നതേ ഉള്ളൂ, അതിനിടയിൽ കൂടെ അടുത്തത് നീ ഉണ്ടാക്കി വെക്കരുത്. എനിക്ക് തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മുഖത്ത് നോക്കി തന്നെ പറയാട്ടോ. അച്ഛനോടും അമ്മയോടും പറയും, നിങ്ങളാണ് ആകാശിനെ ഇങ്ങനെ വഴിതെറ്റി വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ആഹാ, അത് ശരി ആണോ ആകാശേ? ഞങ്ങളാണോ നിന്നെ വഴിതെറ്റിക്കുന്നത്? ആകാശിന് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്ന് കരുതി ഞങ്ങളൊരു ഉപകാരം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നീ നിന്നെപ്പോലെ തന്നെ അവനും ഞങ്ങളുടെ മോനല്ലേ. അതൊക്കെ ശരിയാ, മോനും മോളും ഒക്കെ ശരിയാ. പക്ഷേ ഇപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന സ്വഭാവം അച്ഛൻ നിർത്തണമെന്ന് പറയാട്ടോ. സ്വന്തം മോള് തന്നെ ഇങ്ങനെ പറയണോടി എന്നൊക്കെ ഇനി രവീന്ദ്രൻ പറയുന്നുണ്ടോ. പക്ഷേ മീനാക്ഷി കട്ട എതിർപ്പാണ് എല്ലായിടത്തും സ്വന്തം വീട്ടിൽ തന്നെ കാണിക്കുന്നത്. അങ്ങനെ എന്തായാലും ബാലനും ഗോമതിയും ഒന്നായി ചേർന്നാലേ ആ കുടുംബം വീണ്ടും പഴയ പോലെ സാന്ത്വനത്തിൽ സന്തോഷം കൊണ്ടുവരും കേട്ടോ. ഇനി അനുമോളും ആലോകം തമ്മിൽ എന്താ അവിടെ ഉണ്ടാവുന്നെന്നുള്ളതെല്ലാം ഗോമതി തന്നെ തീരുമാനിച്ച് എല്ലാവരോടും പറഞ്ഞ് അതിനൊരു അതിര് വരുത്തും. ഇതാ episode. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.